ബോർഡറിൽ പടക്കം പൊട്ടിച്ച് കളിച്ച ചില തീവ്രവാദ സംഘങ്ങൾക്ക് പൈനാപ്പിൾ കൊടുത്തയച്ചെങ്കിൽ എന്താണ് മനോഭാവം? കർഷകന്റെ മനോഭാവമാണോ അതോ രാജ്യത്തെ ഉടയ്ക്കാൻ നിൽക്കുന്നവന്റെ മനോഭാവമാണോ? സിനിമയ്ക്ക് മോഹൻലാലിനോ സിദ്ദിഖിനോ ഒരു പ്രശ്നം ഉണ്ടായാൽ എന്തുകൊണ്ടാണ്? ഞങ്ങൾ അവരുടെ കൃത്യത്തിലെ വീഴ്ചയിലേക്കല്ല ഞങ്ങൾ ഇടപെടുന്നത്. സിനിമ ഇൻഡസ്ട്രിയുടെ നീരൊഴുക്കും ചോരയൊഴുക്കും നേരെ ഇരിക്കണമെന്ന് പറഞ്ഞാണ് ചാടി വീഴുന്നത്. ചേര ആരെയും കടിക്കത്തില്ല, അതിനെ ചവിട്ടി ഉപദ്രവിച്ചാലേ കടിക്കൂ. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നിങ്ങളതിന് ഫാമർ പ്രൊഡ്യൂസർ കമ്പനി എന്ന് പറയുന്ന അത് ഞങ്ങളുടെ ഒരു പ്രതികാരമാണെന്ന് വെച്ചോ. കാർഷിക നിയമങ്ങൾ വന്നപ്പോൾ നിങ്ങളെല്ലാവരും കൂടി എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും നിങ്ങളതിൻ്റെ അതിന്
ഞങ്ങൾ അതിനെ welcome ചെയ്ത സാർ. കാർഷിക നിയമം നരേന്ദ്രമോദി സർക്കാർ അല്ല, അത് വന്നപ്പോൾ
അല്ല, പക്ഷെ അതിന് ശക്തി വന്നില്ല. ഇവിടുന്ന് പൈനാപ്പിൾ വരെ കൊടുത്തയച്ചു. അവിടെ പടക്കം പൊട്ടിച്ച് കളിച്ചവരെ, ബോർഡറിൽ പടക്കം പൊട്ടിച്ച് കളിച്ച ചില തീവ്രവാദ സംഘങ്ങൾക്ക് പൈനാപ്പിൾ കൊടുത്തയച്ചെങ്കിൽ എന്താണ് മനോഭാവം?
ഇൻപുട്ട് പ്രൈസ്. അതെ സാർ,
കർഷകന്റെ മനോഭാവമാണോ അതോ രാജ്യത്തെ ഉടയ്ക്കാൻ നിൽക്കുന്നവൻ്റെ മനോഭാവമാണോ? അപ്പോൾ അതുകൊണ്ട് തിരിച്ച് ഫാമർ പ്രൊഡ്യൂസർ കമ്പനി അന്ന് മുതലാണ് നിലവിൽ വരാൻ തുടങ്ങിയത്. 1000 ചില്ലാനം ഫാമർ പ്രൊഡ്യൂസർ കമ്പനി ഉണ്ടെന്ന് കേരളത്തിൽ. മതിയോ? എല്ലാ ജില്ലയിലും ഫാമർ പ്രൊഡ്യൂസർ കമ്പനി എന്ന് പറയുന്ന ലേബൽ വരണം. നിങ്ങൾക്കതിൻ്റെ മോഡൽ വേണമെങ്കിൽ സിസ എന്ന് പറയുന്ന സംഘടനയുടെ അവരുമായിട്ട് ഞാൻ 2018 മുതൽ കോഓപ്പറേറ്റ് ചെയ്യുന്നതാണ്, 17 മുതൽ. കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ ആദ്യത്തെ ബനാന ഫെസ്റ്റിവൽ നടത്തിയതും ഞാനാണ്. സിസയാണ് എൻ്റെ കൂടെ നിന്ന്, എൻ്റെ മുന്നിൽ നിന്ന്. സിസ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഡോക്ടർ സുരേഷ്, പിന്നെ പീതാംബരൻ സാറുണ്ട്, കമലാസനൻ സാറുണ്ട്, എല്ലാവരും എൻവയൺമെൻറ്റ്, കൃഷി, ഇത് രണ്ടിൻ്റെയും ഉസ്താദുക്കളാണ്. അപ്പോൾ അവരുമായിട്ട് നിങ്ങൾക്ക് ടച്ചിലെത്താം. ആലപ്പുഴയിലെ തിരുവനന്തപുരത്തെ പഴയ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷുമായിട്ട് കോൺടാക്റ്റിലെത്താം. ശക്തമാക്കൂ. ഇവിടെ 14 ജില്ലയുടെയും ആൾക്കാരില്ല, പക്ഷേ തൃശ്ശൂർ തുടങ്ങി 14 ജില്ലയുടെ ഇല്ല,
ഉണ്ട്. കാസർഗോഡ് വരെ പോകണം, കാസർഗോഡ് വരെ പോകണം, കാസർഗോഡ് വരെ.
തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ളൂ. 7ഓ 8ഓ ജില്ല അല്ലേ?
അതിൽ വയനാട് മാത്രമേ ഇപ്പോൾ വന്നില്ല. അവിടെ ഒരു മീറ്റിംഗ് അവിടെ ഉള്ളതുകൊണ്ട്
ആ, വന്നിട്ടില്ല. ശരി, അവരുമായിട്ട് ഇത് ഷെയർ ചെയ്താൽ മതി.
ചെയ്തേ.
Farmer producer company is very important when it comes to the envisaged extension of DBT. Farmer producer company ആയിരിക്കും നമ്മൾ ചിലപ്പോൾ അത് മോഡ്യൂളായിട്ട് എടുക്കുക. അപ്പം നിങ്ങൾക്കൊരു ബേസ് ക്യാമ്പ് ഇതുണ്ടാവണം. അത് എനർജറ്റിക് ഓപ്പറേഷനിലും ആയിരിക്കണം.
അതാണ് സാർ, അതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യം പറഞ്ഞോളൂ സാർ. ഈ പാവം പ്രൊഡ്യൂസർ കമ്പനി നമ്മുടെ സംസ്ഥാനത്തെ മറ്റ് സ്റ്റേറ്റുകളിലെ പോലെ അത്രയും ഡെവലപ്പ് ചെയ്യുന്നില്ല. കാരണം ഇവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കർഷകരെ സംബന്ധിച്ച് ഇന്നത്തെ പ്രതിസന്ധി എന്ന് വെച്ചാൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയില്ല.
ഞാൻ പറയുന്ന ആക്റ്റീവ് എന്ന് പറയുന്നത് ഇതൊരു മാഗ്നറ്റ് ആയിരിക്കണം, അതിലേക്ക് സ്റ്റക്കായിരിക്കണം.
അത് സാർ, അതെ, തീർച്ചയായിട്ടും
നിങ്ങൾ ഈ പറഞ്ഞ ക്യാഷ് ക്രോപ്സ് ആയാലും ശരി തന്നെ, എല്ലാ വിളകളുടെ മണ്ണിൽ പണിയെടുത്ത് കൊയ്യുന്നവൻ്റെ സംഘം ചേരൽ ഇതിനകത്തുണ്ടാവണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
എങ്ങനെ ഇവരിത് ഡിസ്പെൻസ് ചെയ്യുന്നു, അവരുടെ എനർജി എങ്ങനെയാണ് ഇവർക്ക് ഗുണകരമാകുന്ന രീതിയിൽ ഡിസ്പെൻസ് ചെയ്യുന്നതെന്നുള്ളത് അത് നിങ്ങളുടെ കഴിവും കഴിവുകേടുമാണ്.
തീർച്ചയായിട്ടും.
അത് നിങ്ങൾ കൊണ്ടുവരണം, അല്ലേ?
നമ്മളിവിടെ
സിനിമയ്ക്ക് മോഹൻലാലിനോ സിദ്ദിഖിനോ ഒരു പ്രശ്നം ഉണ്ടായാൽ എന്തുകൊണ്ടാണ്? ഞങ്ങൾ അവരുടെ കൃത്യത്തിലെ വീഴ്ചയിലേക്കല്ല ഞങ്ങൾ ഇടപെടുന്നത്. സിനിമ ഇൻഡസ്ട്രിയുടെ നീരൊഴുക്കും ചോരയൊഴുക്കും നേരെ ഇരിക്കണമെന്ന് പറഞ്ഞാണ് ചാടി വീഴുന്നത്. അതുപോലെ അത് നിങ്ങൾ വീഴണം കാർഷിക മേഖലയിൽ. നിങ്ങളുടെ അന്നമാണത്, ഞങ്ങളുടെ അന്നത്തിനുള്ള ഉറപ്പാണ് നിങ്ങൾ.
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ ആ മേഖലയായിട്ട്, അതെ, തീർച്ചയായിട്ടും. അത് ഗവൺമെന്റ് ഇപ്പോൾ മോദിജി സർക്കാർ വന്നപ്പോൾ തന്നെ ഈ 1985-ലെ ഫെർട്ടിലൈസർ കൺട്രോൾ ഓർഡർ 85 മുതൽ ഒരു മാറ്റമില്ലാതെ തുടർന്നു വരികയാണ്. മോദിജി സർക്കാർ കയറിയപ്പോൾ ആദ്യം തന്നെ കാർഷിക മേഖലയ്ക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വെച്ചത്. അതിൽ പ്രധാനമായിട്ടാണ് ഞങ്ങൾ ഇൻപുട്ട് ഡീലേഴ്സ്, ഇതിൻ്റെ കർഷകരുമായിട്ട് ഏറ്റവും അധികം ബന്ധപ്പെടുന്ന വളവും കീടനാശിനി അവർക്ക് എല്ലാ സാധനങ്ങളും എത്തിച്ചു കൊടുക്കുന്ന ഞങ്ങൾക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഡിപ്ലോമ കോഴ്സ് നിർബന്ധമായി പഠിച്ചിരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴുള്ള സംവിധാനത്തിൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുടെ നമ്മുടെ സർവീസ് കൃഷിക്കാരിലേക്ക് എത്താൻ പ്രധാനപ്പെട്ട ആ ഡിപ്ലോമ കോഴ്സ്
That is one point. Engineering, basic engineering അല്ല, structural engineering that a farmer should know.
അതിലെ
Even soil studies,
correct.
change in soil nature. For instance, a new railway line is coming. It has to transact a paddy field. How does the structure of the soil, the essence of the soil change with the creation of an elevated, there is a penetrator. The soil is brought from very unholy spaces when it relates to the soil quality of the paddy field. So that structural change, how does he have to? കള എന്ന് പറയുന്ന സാധനം നമ്മൾ ഇങ്ങനെ വിരൽ വെച്ച് വളച്ചെടുത്ത്, ഞങ്ങളൊക്കെ കള പിഴുതിട്ടുള്ള അങ്ങനെ ഇങ്ങനെ ആ വേര് പൊട്ടി വരുന്ന ഒരു സൗണ്ടുണ്ട്, ഭയങ്കര രസമാണ് ശബ്ദം കേൾക്കാൻ. ഇങ്ങനെ എന്താണ് ചെറിയ ചില മേളിൽ പോയിട്ട് അമിട്ടുകൾ പൊട്ടുമ്പം പൊട്ട് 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 ഇങ്ങനെ വരത്തില്ലേ ഒരു സൗണ്ട്, അത് വരും ഈ കള ഇങ്ങനെ വിരൽ വെച്ചാൽ. ഇന്ന് 5 പേര് ചേർന്നാണ് കളയുടെ മരം പിഴുന്നത്. ഇപ്പം നമ്മൾ ഇവിടുത്തെ പുള്ള് പ്രദേശത്തെ പാടങ്ങളിൽ പോയി നോക്കിയാൽ നമുക്ക് കാണാം ആളേക്കാൾ പൊക്കത്തിൽ വളർന്നു നിൽക്കുന്ന കള. ഇത് വന്നത് മുഴുവൻ റോഡ് സൃഷ്ടിക്ക് വേണ്ടി ബണ്ടിന് മണ്ണ് മലയും മറ്റ് പറമ്പുകളും പൊളിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ നമുക്ക് നീർക്കോലിയും എന്താണ് പൊളവൻ ഇത് മാത്രമേ പാടത്തുണ്ടാകുകയുള്ളായിരുന്നു, ചേരയും. ഇന്ന് മൂർഖൻ ഇറങ്ങിയെങ്കിൽ മുഴുവൻ മൂർഖൻ്റെ മലയിലും പറമ്പിലുമുള്ള അണലിയുടെയൊക്കെ മുട്ട കൊണ്ടുവന്ന് ഈ ബണ്ടിനകത്ത് മണ്ണിട്ടത് വഴി വന്നിടത്താണ് ഇതിൻ്റെ ഈക്കോ സിസ്റ്റം മാറിയത്.
മറ്റേ ചേര ആരെയും കടിക്കത്തില്ല, അതിനെ ചവിട്ടി ഉപദ്രവിച്ചാലേ കടിക്കൂ. പുളവൻ കടിച്ചാലും നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അതല്ല. കള പറിക്കാൻ ചെല്ലുമ്പോൾ ചിലപ്പം വാല് കെട്ടുന്നത് മൂർഖൻ്റെ ആയിരിക്കും. അപ്പോൾ ഈ structural engineering in a paddy field relates to the kind of chemical that you supply. DDT was once intended to keep ants away, but in the process it became a fertilizer for their breeding. ഉറുമ്പിനുണ്ട് ഉള്ള അവരുടെ ബ്രീഡിംഗ് കപ്പാസിറ്റി കൂട്ടുന്നതിനുള്ള തീറ്റയായി മാറി DDT. പിന്നെ ആ DDT ഞങ്ങൾ കുടിച്ചത് മുഴുവൻ കൊക്കക്കോളയിലാണ്. 30% Pepsi and Coca Cola contained DDT.
പിന്നെ ആവശ്യത്തിന് ഫെർട്ടിലൈസർ കിട്ടാത്തതാണ് സാറേ കർഷകർക്ക് നമ്മൾ.
തീർച്ചയായും
അല്ല, നമ്മൾ ആ വിഷയത്തിലേക്ക് വരുന്നേ ഉള്ളൂ. ഞാൻ ഇത്രയും ബേസിക് ആയിട്ടുള്ള farmer producer company is going to be a dire need.
സാറേ, അത് പറഞ്ഞതിന്റെ ഒരു basic.
You have maximum, കാരണം അതിൻ്റെ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സ്വഭാവത്തിന് maximum number of farmer producer companies ആണ്. അറ്റ്ലീസ്റ്റ് ഒരു പഞ്ചായത്തിലൊരു ഇപ്പോൾ എത്ര 21 വാർഡുകളുണ്ടാവാം. 11, 13 മുതൽ 27 വാർഡുകൾ വരെയുള്ള പഞ്ചായത്തുകളുണ്ട്. അപ്പോൾ ഒരു ആവറേജിൽ ഒരു 5 വാർഡിന് അല്ലെങ്കിൽ 10 വാർഡിന് അവിടുത്തെ കൃഷിയുടെ പരപ്പിൻ്റെ ഒരു വലിപ്പമനുസരിച്ച് അവിടുത്തെ പ്രൊഡക്ഷൻ്റെ ഒരു ഘനമനുസരിച്ച് ഒരു 5ഓ 10ഓ വാർഡിന് ഒരു ഫാമർ പ്രൊഡ്യൂസർ കമ്പനി എന്ന നിലയ്ക്ക്, ഇപ്പം മാവിൻ തോപ്പൊക്കെ ഉള്ളിടത്ത് നമുക്ക് ഒരു തോപ്പ് തന്നെ ചിലപ്പം 2ഓ 3ഓ വാർഡ് ടച്ച് ചെയ്യും. അപ്പോൾ അവരെ എങ്ങനെയാണ് നമ്മൾ ഒരു ഫാമർ പ്രൊഡ്യൂസർ കമ്പനിയിൽ കൊണ്ട് കെട്ടിയിടുന്നത്? അപ്പോൾ അതനുസരിച്ച് യെസ്, പോപ്പുലേഷൻ എല്ലാം വെച്ചിട്ട് അങ്ങനെ ഫാമർ പ്രൊഡ്യൂസർ കമ്പനി ഒന്ന് ശക്തമാക്കി എടുക്കണം. പിന്നെ അവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്ന ഫാമർ പ്രൊഡ്യൂസർ കമ്പനി ആയിരിക്കും, which will have a direct link with the government at the centre. And then it becomes their onus, it becomes their responsibility, the threat will be on them. അവരുടെ മുമ്പിൽ ഇരുന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇംഗ്ലീഷിൽ പറഞ്ഞത് അത് അദ്ദേഹത്തിനും കൂടെ മനസ്സിലായി. It is going to be a threat. If you do wrong, you are given the opportunity to correct. There will be instigators, there will be suggestions, and those suggestions should not be let to grow into a space which will instruct you or command you.
So corrections at the right time will not provocate operators to turn against you. The turning against, that quality has to be done away with. We are here to support them. They are farmers to keep our life active, healthy. It is a cyclic process. You don't eat the money that you are paid in the form of salary. Do you eat the currency? No. You have to buy the product from them and then eat and sustain to make that salary. So let it be, it's a cyclic process.